ഹലോ, ഞാൻ മധുസൂദനൻ കുഞ്ഞൻപിള്ള. ഞാനൊരു കഥ പറയാമെന്ന ചാനൽ നിങ്ങൾ കാണുന്നുണ്ടായിരിക്കാം, അതിലുള്ള കഥകൾ കേൾക്കുന്നുണ്ടായിരിക്കാം. കഥകൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇഷ്ടപ്പെട്ടവർക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പം നമുക്കിന്ന് കഥ തുടങ്ങാം. ഇന്നത്തെ കഥയുടെ പേരാണ് ഉത്തമൻ. ഉത്തമൻ എന്ന് പറഞ്ഞാൽ നമുക്ക് പെർഫെക്റ്റ് പെർഫെക്റ്റ് എന്ന് പറയാം. ഉത്തമൻ കേരളത്തിലുള്ള ഒരു ചെറുപ്പക്കാരനായിരുന്നു. ഉത്തമന് വീട്ടിലെ സാഹചര്യമെല്ലാം കൊണ്ട് വളരെ പഠിത്തം കുറവാണ്. അന്നത്തെ കാലത്ത് മൂന്നാം ക്ലാസ് വരെ പഠിക്കാൻ പറ്റുള്ളൂ. വീട്ടിലെ പ്രാരബ്ധങ്ങളും ബുദ്ധിമുട്ടും കാരണം ചെറുപ്പകാല ചെറു സമയത്ത് തന്നെ പണിക്കൊക്കെ പോയി. ഹോട്ടലിലെ പാത്രം കഴുകാനും ഇലയെടുക്കാനും. അന്നത്തെ കാലത്തൊന്നും ബാലവേല വിരുദ്ധതയൊന്നുമില്ല, ബാലവേല എന്നുള്ള നിയമങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് പട്ടിണിയാകുമ്പം വയറിൻ്റെ വിളി ശക്തമാവുമ്പം ആവുന്നുള്ള പണികൾ അന്നത്തെ കുഞ്ഞുങ്ങൾ ചെയ്യുമായിരുന്നു. അങ്ങനെ ചെയ്ത് വളർന്ന ഒരു തലമുറയായിരുന്നു മുമ്പത്തത്. അതുപോലെ ഈ പുരുഷോത്തമൻ ചെറിയ ഒരു ചായക്കടയിൽ ജോലിക്ക് നോക്കി. പിന്നെ അവിടെ നിന്ന് ഓരോ പടി പടി പടിയായിട്ട് ഒരു പതിനാല് പതിനഞ്ച് പതിനാറ് വയസ്സായപ്പോൾ നല്ല ഒരു പാചകക്കാരനായിട്ട് മാറി. എല്ലാ തരത്തിലുള്ള ആഹാരം ഉണ്ടാക്കാൻ അറിയാം. വളരെ മെലിഞ്ഞ് ചുരുണ്ട മുടിയോടുള്ള ചെറുപ്പക്കാരൻ. അങ്ങനെ ഇരിക്കുമ്പം അയാൾക്കൊരു പതിനെട്ട് പത്തൊമ്പത് വയസ്സായപ്പോഴത്തേക്ക് യാദൃച്ഛികമായിട്ട് അയാളുടെ കടയുടെ ഫ്രണ്ട് വഴി നമ്മൾ മേനോൻ സാറ് പോവുകയാണ്. മേനോൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു പാരാമിലിറ്ററിയിലെ പേര് കേട്ട പഴയൊരു ഓഫീസറാണ് മേനോൻ സാറ്. മേനോൻ സാറ് സാറും ഒരു കേശവൻ സാറുണ്ടായിരുന്നു. അവരൊക്കെ ഒരുപാട് മലയാളികൾക്ക് ജോലി കൊടുത്ത ആൾക്കാരാണ്. അപ്പോൾ അദ്ദേഹം പോയപ്പോൾ വിശപ്പ് വിശന്നപ്പോഴത്തേക്ക് ആ ഹോട്ടലിൻ്റെ മുന്നിൽ നിൽ നിന്നിട്ട് അവിടെ നിന്ന് ആഹാരം കഴിക്കുകയാണ്. പക്ഷേ മേനോൻ സാറിന് ആഹാരം വളരെ ഇഷ്ടപ്പെട്ടു. മേനോൻ സാറ് ആ കടയിലെ മുതലാളി എടുത്ത് ചോദിച്ചു, ഇത് ആരാ ഉണ്ടാക്കിയത്? അപ്പം പറഞ്ഞു, അത് ഉത്തമൻ എന്നുള്ള ഒരു പയ്യനാണ്, ഇവിടെ നാട്ടുകാരനാണ്, എന്തായാലും ഭയങ്കര നല്ല രുചിയുണ്ട്, ആ പയ്യനെ ഒന്ന് വിളിക്കുമോ, ഒന്ന് കാണണമെന്ന് പറഞ്ഞു. അങ്ങനെ മേനോൻ സാറ് എന്നെ കാണാൻ വേണ്ടി ഈ ഉത്തമൻ അടുക്കള ഭാഗത്തു നിന്ന് പുറത്ത് വന്നു. ആ ചോ പേര് ചോദിച്ചു, ഉത്തമൻ. വീട്ടിലാരൊക്കെയുണ്ട്? അമ്മയും സഹോദരങ്ങളൊക്കെ ഉണ്ട്. എന്നിട്ട് മേനോൻ സാറ് ഒരു ക്വസ്റ്റ്യനെ ചോദിച്ചുള്ളൂ, നിനക്ക് പട്ടാളത്തിൽ പോകാൻ ഇഷ്ടമാണോ? പട്ടാളത്തിൽ ചേരാൻ ഇഷ്ടമാണോ? ഉത്തമൻ പ്രതീക്ഷിക്കാത്തൊരു ക്വസ്റ്റ്യൻ. പട്ടാളത്തിൽ അല്ലെ ഒരു ജോലി എന്ന് പറഞ്ഞാൽ മൂന്നാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ള ഒരു ജോലി കിട്ടുക എന്ന് പറഞ്ഞാൽ അതും ഗവൺമെൻറ് ജോലി. അപ്പോൾ രണ്ടാമതൊന്നും ആലോചിക്കാൻ ഇയാൾക്കില്ലായിരുന്നു. സാറേ എനിക്ക് ചെയ്യാം, പട്ടാളത്തിൽ ജോലിയാണ്, എന്നാൽ നിൻ്റെ സാധനമൊക്കെ എടുത്തുകൊണ്ട് വാന്ന് പറഞ്ഞു.
അയാൾ അടുക്കളയിൽ ചെന്ന് ആ വേറെ ഒന്നുമല്ല, ഒരു ബാഗിനകത്തുള്ള ചെറിയ ഒരു സഞ്ചിക്കകത്തുള്ള ഒരു തോർത്തും കുളിക്കുന്ന സോപ്പും അതെല്ലാം എടുത്തുകൊണ്ട് ഓടി വന്നപ്പോൾ ഈ കടക്കാരൻ അന്തം വിട്ട് നിൽക്കുകയാണ്. ആ അദ്ദേഹം ആ വണ്ടിയിൽ കയറി ആ വണ്ടിയുടെ പുറവശത്തുള്ള സീറ്റിൽ ഉത്തമന് സ്ഥലം പിടിച്ചു. ആ കടക്കാരൻ ഓടി വന്ന് പറയും, എവിടെ പോകണം സാർ, എവിടെ എവിടെ കണ്ട ചെറുക്കനെ? അപ്പം പറഞ്ഞു, ആ പോയി, ചെറുക്കന് ജോലി കിട്ടിയെന്ന് ചെറുക്കൻ്റെ അമ്മയുടെ അടുത്ത് പറഞ്ഞേരെ. അങ്ങനെയാണ് ഉത്തമൻ്റെ എൻട്രി. അന്ന് ക്യാമ്പിൽ കൊണ്ടുവന്ന്, കേരളത്തിൽ തന്നെ ക്യാമ്പിൽ കൊണ്ടുവന്ന് അയാളെ അളവും കാര്യങ്ങളൊക്കെ എടുത്ത് മുടിയൊക്കെ പറ്റ വെട്ടി അന്ന് തൊട്ട് അയാൾ നമ്മുടെ കുശിനിക്കാരനായി മെസ്സിൽ ജോലി ചെയ്യാൻ തുടങ്ങി. അതാണ് ഉത്തമൻ്റെ ചരിത്രം. അതോ ജോലി കിട്ടിയോടുകൂടി ഉത്തമൻ്റെ കുടുംബം രക്ഷപ്പെട്ടു. അഞ്ച് പൈസയുടെ ബുദ്ധിമുട്ടുള്ളവർക്ക് നൂറുകണക്കിന് പൈസ, അന്നത്തൊക്കെ നൂറുകണക്കിനേ ഉള്ളൂ, ആയിരത്തിനകത്തേ ശമ്പളമുള്ളൂ. നൂറുകണക്കിന് കാശ് വന്നപ്പോഴത്തേക്ക് സഹോദരങ്ങളുടെ പഠിപ്പും മറ്റുള്ള അമ്മയുടെ ആരോഗ്യവും വീട്ടിലെ സ്ഥിതിയെല്ലാം മാറി. ഓല വീട് ഓടായി, ഓട് നേരെ ടെറസായി. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് ഉത്തമൻ നല്ല ഉത്തമമായ ഒരു പുരുഷനായി. പറയാമല്ലോ, അത് എനിക്കും അയാളെ ആഹാരം ഒരു രക്ഷയില്ല. അയാൾ നല്ലോണം ആഹാരം ഉണ്ടാക്കും. അപ്പോൾ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഞങ്ങൾ പഞ്ചാബിൽ യൂണിറ്റ് കിടക്കുമ്പോൾ ഒരു ക്രിസ്മസ് വന്നു. ക്രിസ്മസ് വന്നപ്പോഴത്തേക്ക് ജേക്കബ് സാറായിരുന്നു അന്ന് ഞങ്ങളുടെ ടു I C. അദ്ദേഹം ചോദിച്ചു, കേക്ക് ഉണ്ടാക്കാൻ അറിയാമോ എന്നപ്പോൾ ഉത്തമൻ പറഞ്ഞു, ഞാൻ ഉണ്ടാക്കാമെന്ന് പറഞ്ഞ്. അന്ന് ഏഴ് നിലയുള്ള കേക്ക്, വളരെ ടേസ്റ്റാണ്, വളരെ മനോഹരമായ കേക്ക് ഉണ്ടാക്കി ഞങ്ങളുടെ എല്ലാവരും അതിശയിപ്പിച്ചു. അപ്പോൾ അങ്ങനെ ഉത്തമൻ്റെ കൈവിരുതിനെ പറ്റി പറയുകയാണെങ്കിൽ ഒരുപാട് കാര്യമുണ്ട്. അങ്ങനെ അവസാനം ഉത്തമൻ വിവാഹിതനാവുകയാണ്. ഭാനുമതി എന്ന് പറയുന്ന ഒരു സ്ത്രീ, വിദ്യാഭ്യാസമൊക്കെ ഉള്ള ഒരു സ്ത്രീയെ, സുന്ദരിയായ ഒരു സ്ത്രീയെ വിവാഹം കഴിച്ചു. അപ്പോഴീ അദ്ദേഹം ചെന്നൈയിലായിരുന്നു, മദ്രാസിലായിരുന്നു അയാൾക്ക് ജോലി. അങ്ങനെ ആദ്യത്തെ ലീവ് കഴിഞ്ഞ് രണ്ടാമത്തെ ലീവ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഭാനുമതി ഒരുപാട് നിർബന്ധിച്ചു, ചേട്ടാ എന്നെ കൊണ്ടുപോകൂ ജോലി സ്ഥലത്ത്. അപ്പോൾ ഇദ്ദേഹം കല്യാണം കഴിച്ച കഴിച്ചപ്പോഴത്തേക്ക് വീട്ടിൽ പറഞ്ഞത് ഹവൽദാർ എന്നാണ്. എന്തോ ആൾക്കാർ നമ്മളെ ഷെഫ് എന്നൊക്കെ പറയാൻ രസമാണ്. ഷെഫ് എന്ന് പറഞ്ഞാൽ വലിയ കൂടിയ ഉദ്യോഗസ്ഥനാണ്. പക്ഷേ ഒരു പട്ടാളത്തിൽ കുശിനിക്കാരനാണ്, അല്ലെങ്കിൽ പട്ടാളത്തിൽ അടുക്കളക്കാരനെന്ന് പറയുമ്പം കുക്കാണെന്ന് പറയാൻ അല്പം മടിക്കും. അതുകൊണ്ട് പല കുക്ക് ജോലി ചെയ്യണവരും വേറെ റാങ്കുകളൊക്കെ പറഞ്ഞാണ് വിവാഹത്തിന് തയ്യാറാവണം. അത് ആ പട്ടാളത്തിൽ. അപ്പോൾ ഇയാളെ കാര്യത്തിൽ രസമാണ്. ഇയാൾ കല്യാ പെണ്ണ് കാണാൻ പോയപ്പോഴത്തേക്ക് ചോദിച്ചു, പയ്യനെന്നും പട്ടാളത്തിലാണല്ലോ, പട്ടാളത്തിൽ എന്താ പണിയെന്ന് ചോദിച്ചപ്പോൾ അപ്പം പട്ടാളത്തിൽ സർവീസ് ചെയ്ത ഒരു ഏതൊരു അമ്മാവനുണ്ട് ആ പെണ്ണിൻ്റെ.
പട്ടാളത്തിൽ എന്താ പണിയെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ഉണ്ട ഉണ്ടാക്കണ പണിയാണെന്ന്. ഉണ്ട. ആ അപ്പം പറഞ്ഞു ഉണ്ട ഇല്ലെങ്കിൽ വെടി ഇവിടെ നടക്കില്ലല്ലോ, തോക്കിൽ അത്യാവശ്യമല്ലോ ഉണ്ട. എന്നിട്ട് ഈ അവൻ വാ തുറക്കുന്ന മുമ്പേ കണ്ണിറുക്കി കാണിച്ചു അമ്മാവൻ. അത് കഴിഞ്ഞിട്ട് കല്യാണ പെണ്ണിനെ കണ്ടിട്ട് പുറത്തിറങ്ങിയിട്ട് നീ എന്തിന് കിടന്ന് ചാടി, ഞാൻ വിചാരിച്ച് നീ പറയുമെന്ന്, നീ ഉണ്ടയല്ലടാ ഉണ്ടാക്കണത്, ഗോതമ്പിൽ വെള്ളം ഒഴിച്ച് ഉരുട്ടി ഉരുട്ടി ഉരുണ്ടയുണ്ട്, അതാണല്ലോ ഞാൻ പറഞ്ഞത്, നമ്മൾ കള്ളത്തിനൊന്നും പറഞ്ഞില്ല. അങ്ങനെ അത് വന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു രസമാരാട്ടെ. ഇയാളെ ഞാൻ പരിചയപ്പെടുന്ന ഒരു ദിവസം എൻ്റെ ഓഫീസിൽ വന്ന് തന്നെ ആദ്യം തന്നെ, ഞാൻ മലയാളിയാണ് സാർ, എനിക്കൊരു ഉപകാരം ചെയ്യണം, എനിക്ക് കത്തെഴുതാൻ അറിയില്ല സാർ, എനിക്ക് കത്തെഴുതണം. അങ്ങനെ ആഴ്ചയിലൊരിക്കൽ എൻ്റെ അടുത്ത് ഇല്ലൻ്റും കൊണ്ടുവരും, അതിൽ ഞാൻ അയാൾ പറയുന്നതൊക്കെ എഴുതും എഴുതും. ആ ഭാര്യ ഭാനുമതി എഴുതുന്ന കത്ത് ഞാൻ വായിച്ചു കൊടുക്കും. അങ്ങനെ സുപരിചിതനായി. ആ വീട്ടിലെ കാര്യങ്ങളെല്ലാം എനിക്കറിയാം. എന്നെ കൊണ്ട് ഞാൻ കത്തെഴുതിപ്പിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ മാസങ്ങളും ഇതും വർഷങ്ങളും പോയി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ചെറിയൊരു സംഭവം ഉണ്ടായത്. അപ്പോൾ അവിടെ തന്നെ ഞങ്ങളുടെ യൂണിറ്റ് തന്നെ ഇസ്രയേൽ എന്ന് പറഞ്ഞ ഒരു തൂപ്പുകാരനുണ്ടായിരുന്നു. തൂപ്പുകാരനും ഇയാളും തമ്മിൽ എന്തോ, അവർ രണ്ടുപേരും ഒന്നിച്ച് കിടക്കുകയാണ്. ഈ ഫോൾവർ സ്റ്റാഫെല്ലാം ഒരിടത്തായിരിക്കും, കോൺസ്റ്റബിൾസ്, ഹവിൽദാർ, അങ്ങനെ വേർതിരിച്ചിട്ടുണ്ട്. ഓരോരുത്തർക്കും ഓരോരുത്തർ ഓരോ റാങ്ക് അനുസരിച്ച് കിടക്കാനുള്ള സൗകര്യം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ കൂ ഈ ഇസ്രയേലുമായിട്ട് വഴക്കായി. എന്താ വഴക്കാണ്, എന്തിന് വഴക്കെന്ന് അറിയില്ല. പക്ഷേ അവർ കഴിഞ്ഞിട്ട് ഒരു സീക്രട്ട് ട്രീറ്റ് ഉണ്ടായിരുന്നു. ദിവസവും രാത്രി ഏഴ് മണിക്ക് മുമ്പ് കിടക്കുന്ന മുമ്പേ ഒരാൾ കൈ കണ്ണ് കാണിച്ച് മറ്റേ ആളും കൂടെ പോയി ചെന്ന് അവിടെ ഒരു അടഞ്ഞു കിടക്കുന്ന ആരും ഇല്ലാത്തൊരു ഒരു പാൽ ബൂത്തായിരുന്നു, പാലിൻ്റെ ഡയറി ആയിരുന്നു. ആ അതിലൊരു വലിയൊരു ഷെഡിനകത്ത് ഇവർ തമ്മിൽ അടി കൂടുമായിരുന്നു, ഗുസ്തി പിടിക്കുമായിരുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും കെട്ടിമറി. ഇതാർക്കും അറിയില്ല. പക്ഷേ ദിവസം ഇവർക്ക് മാറി മാറി മുഖത്ത് മുറിവ്, കാലിൽ മുറിവ്, കയ്യിൽ മുറിവ്, ഓരോ മുറിവായിട്ടായിരിക്കുകയാണ്. എന്താണ് സംഭവം എന്ന് ചോദിച്ചാൽ അറിയില്ല. രണ്ടുപേർക്കും ഇങ്ങനെ മുറിവ് വന്നിരിക്കും. അപ്പം ഞങ്ങൾ കമ്പനിയിലുള്ള എല്ലാവർക്കും അതിശയമായിരുന്നു എങ്ങനെ മുറിവ്. അങ്ങനെ ഇരുന്നപ്പോഴാണ് ഞാൻ ഒരു ദിവസം ഉച്ചയ്ക്ക് മൂത്രം ഒഴിക്കാൻ വേണ്ടി ആ ഷെഡിൻ്റെ അടുത്ത് പോയപ്പോൾ അതിനകത്ത് ഒരു ശബ്ദം, ഒരു ശ്വാസം വിടുന്നതും അമരണതും. അപ്പോൾ ആ ജനലിൻ്റെ ഇടയിൽ കൂടെ നോക്കിയപ്പോഴാണ് ഇവരിങ്ങനെ കെട്ടി വരഞ്ഞ് കിടന്ന് ബഹളമുണ്ട്, ഇടിക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ആക്രമിക്കുക. ഞാൻ ഓടിച്ചെന്ന് കമ്പനി കമാൻഡർ അന്ന് സർദാർ ജായിരുന്നു, സർദാർ ജായിരുന്നു അത് ഗിൽ സാബ്, അദ്ദേഹത്തിൻ്റെ ചെന്ന് പറഞ്ഞു, സാർ യവന്മാർ രണ്ടുപേരും അടിച്ച് ചാവുന്നാ തോന്നണം, വരണമെന്ന്. അങ്ങനെ ഞങ്ങളെല്ലാം ഓടി വന്നവരെ പിടിച്ച് മാറ്റി. എന്താ പ്രശ്നമെന്ന്. അപ്പോൾ അവർ തമ്മിൽ എന്തോ വഴക്കാ. അപ്പം രണ്ടുപേർക്കും പരാതിയില്ല, ഞങ്ങൾ എനിക്കും പരാതിയില്ല. അപ്പം ഓസി പറഞ്ഞു, എനിക്ക് പരാതിയുണ്ട്, നിങ്ങളിങ്ങനെ അടിച്ച് ആരെങ്കിലും ഒരുത്തൻ ചത്താൽ ഞാനും കിടുങ്ങും, എൻ്റെ കമ്പനിയും മോശം. അവസാനം ഈ ആഹാരം ഉണ്ടാക്കണ ഉത്തമനെ എന്തായാലും നിർത്തിയേ പറ്റൂ. മറ്റേ ആൾക്ക് മൂവ്മെൻ്റ് ഓർഡർ കൊടുത്ത് അന്ന് തന്നെ ഹെഡ് ക്വാർട്ടറിലേക്ക് വിട്ടു. കാരണം അവർ ഒന്നിച്ചിരുന്നാൽ ഒരു മരണം അല്ലെങ്കിൽ എന്തൊരു അപകടം സംഭവിക്കുമെന്നുള്ളൊരു വിശ്വാസം കൊണ്ട്. അങ്ങനെ ഉത്തമൻ അങ്ങനെ സന്തോഷമായിട്ട് അങ്ങനെ ഒരുപാട് കഥകളുണ്ട്. അങ്ങനെ ഇരിക്കുമ്പം ഉത്തമൻ്റെ ഭാര്യ പറഞ്ഞ് എന്നെ ഫാമിലി കൊണ്ടുപോകണം, എനിക്ക് ഫാമിലി എന്ന് പറഞ്ഞാൽ കുടുംബം വയ്ക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഭയങ്കര നിർബന്ധപൂർവ്വം ഉത്തമൻ ഫാമിലി കൊണ്ടുവരികയാണ്. ഫാമിലി കൊണ്ടുവന്ന് കുറച്ചും വെളിയിലൊരു ക്വാർട്ടേഴ്സ് എടുത്ത് താമസിക്കുന്നു. രാവിലെ ദിവസവും നല്ലവണ്ണം ഡ്രസ്സൊക്കെ ചെയ്ത് അയാൾ പോകുന്നു. ഉച്ചയ്ക്ക് കുറച്ച് നേരം വരുന്നു, കുറച്ച് റെസ്റ്റ് എടുക്കുന്നു, പിന്നെ വൈകുന്നേരം പോകുന്നു, പിന്നെ എട്ട് മണിക്ക് വരുന്നു, പിന്നെ പോകണ്ട, അങ്ങനെ പോവുകയാണ്. അപ്പോൾ അതിനടുത്ത് തന്നെ ഒന്ന് രണ്ട് ആൾക്കാരൊക്കെ ഉണ്ട് ഫാമിലിക്കാർ. അപ്പോൾ ഈ പെണ്ണുങ്ങൾക്ക് ഒരു പണിയില്ലായിരിക്കുമ്പോൾ ഒരു പരിപാടി ഉണ്ടല്ലോ, ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും പറയും, നമുക്ക് ഒരു കാര്യം ചെയ്യാമോ, നമുക്ക് ക്യാമ്പിൽ പോകാമോ, ക്യാമ്പിൽ പോയി ചെന്ന് അവിടെ ആഹാരം എങ്ങനെയാണ് ഉണ്ടാക്കണമെന്നൊക്കെ നോക്കാം എന്ന് ഏതോ ഒരു ഐഡിയ വന്ന്, ഏതോ ഒരു സ്ത്രീക്ക് ഐഡിയ വന്ന് അവരെല്ലാം കൂടെ അടിച്ച് ഭാനുമതിയെ വിളിച്ചു. ഭാനുമതി ബാ, നമുക്ക് ക്യാമ്പിൽ പോയിട്ട് അവിടെ ആഹാരമൊക്കെ എങ്ങനെയാണ് ഉണ്ടാക്കണം, അവിടുത്തെ രീതി എങ്ങനെ. അപ്പം ഭാനുമതി പറഞ്ഞു, ഞാൻ ഉത്തമൻ ചേട്ടൻ്റെ ചോദിക്കാതെ വരാൻ പറ്റില്ല. അത് ആരറിയാം, ഉത്തമൻ വരുന്നുമ്പം നിനക്ക് വരില്ല, നമുക്ക് ഒരു മണിക്കൂറത്തെ കാര്യമല്ലേ ഉള്ളൂ, നമുക്ക് വരാം, പോയിട്ട് വരാമെന്ന് പറഞ്ഞ് ഇങ്ങനെ വിളിച്ചുകൊണ്ട് പോവുക. വിളിച്ചുകൊണ്ട് പോയി ക്യാമ്പിലെ ആ സെൻട്രി എടുത്ത് പറഞ്ഞ് ഞങ്ങൾക്ക് അകത്ത് കിടക്കണം. അപ്പം പറഞ്ഞ് എല്ലാം ഫാമിലിയാണ്, എല്ലാവർക്കും അറിയാം. ആശാനെന്താ അങ്ങനെ ഓരോ സ്ഥലങ്ങളും പൂന്തോട്ടം കോട്ടറക്കാട് അത് ഇതൊക്കെ കണ്ടുപോയി. അവസാനം മെസ്സിൽ ചെന്നപ്പോഴത്തേക്ക് കുറേ ആൾക്കാരൊന്ന് വലിയ വലിയ ചപ്പാത്തി ഇട്ടുകൊണ്ടിരിക്കണു. ഈ ഉത്തമൻ ഇങ്ങനെ ചപ്പാത്തി പരത്തിക്കൊണ്ടിരിക്കുക. അപ്പോൾ പൊടിയുമുണ്ട്. ഉത്തമൻ ഭാനുമതിയെ കണ്ടു, ഭാനുമതി ഉത്തമനെ കണ്ടു, ടെൻഷനായി. ഉത്തമന് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ഭാനുമതി ഞെട്ടിപ്പോയി. ഹവൽദാറെന്ന് പറഞ്ഞിട്ട് ഇവിടെ അയാൾ ആഹാരം ഉണ്ടാക്കണ പണിയാണല്ലോ, എന്നെ പറ്റിച്ചല്ലോ എന്നുള്ള അവർക്കൊരു ഉത്കണ്ഠ. വേണ്ടായിരുന്നു തോന്നില്ല. അവസാനം ഭാനുമതി ഓടി വീട്ടിലേക്ക് പോവുകയാണ്. അന്ന് രാത്രി എട്ട് മണിക്കും ഉത്തമൻ തിരിച്ച് വന്നില്ല. ഉത്തമൻ എന്താണ് വരാത്തത്? ഉത്തമൻ എവിടെ പോയി? ഉത്തമന് എന്താണ് പ്രശ്നമുണ്ടായത്? അതിൽ അത് നമുക്ക് അടുത്ത ഭാഗത്ത് കേൾക്കാം. അതുവരെ എല്ലാവരും സുഖമായിരിക്കുക. മധുസൂദനൻ കുഞ്ഞൻപിള്ള. ബായ്.